ഈ അറ്റാക്ക് ചെയ്യുന്നവർ ഇത് നിർത്തിയില്ലെങ്കിൽ, വീണ്ടും എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയാത്ത പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും. ഈ അനാവശ്യമായ സൈബർ അറ്റാക്ക് എനിക്കെതിരെയുള്ള, അതായത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കുന്നു, ഞാൻ എവിടെയൊക്കെ പോകുന്നു, ഞാൻ ആരെല്ലാമായി ഫോട്ടോ എടുക്കുന്നു, ഞാൻ ചിരിക്കുന്നു, ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി പറവൂര് മത്സരിക്കും, ആ കമൻ്റ് ഇടുന്ന സൈബർ പോരാളികൾ എവിടെ വെച്ച് എങ്ങനെ എപ്പോൾ എന്ന് ഏത് നേതാവുമായി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് വ്യക്തമാക്കണം. പക്ഷെ എന്നാലും ഞാൻ ഉറപ്പ് തരികയാണ്, എൻ്റെ ജീവിതം തന്നെ വേണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. ദിവസം C P M area committee നടത്തിയ ഒരു പരിപാടി, പെൺ പ്രതിരോധം എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഞാൻ അതിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതൊരു രാഷ്ട്രീയമായ പാർട്ടി, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായിട്ടോ ആ രീതിയിലൊന്നുമല്ല ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുകയാണ് ചെയ്തത്. എനിക്ക് ഉള്ള എൻ്റെ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പും തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എൻ്റെ രാഷ്ട്രീയ നിലപാട് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ സ്ത്രീപക്ഷ നിലപാടാണ്. ആ നിലപാട് ഞാൻ അതിനെക്കുറിച്ച് കരുതുന്നത് അത് ഏറ്റവും ഉദാത്തമായ ഒരു നിലപാടാണ്, ഒരു രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. വർഗീയതയ്ക്കും പിന്തിരിപ്പൻ ചിന്താഗതികൾക്കുമൊക്കെ എതിരെ നിൽക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ രീതി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നിലപാട് തന്നെയാണ് സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത്. എൻ്റെ സ്ത്രീപക്ഷ നിലപാട്, സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിക്കുന്നതിന് വേണ്ടി ഒരു വേദി ഒരുങ്ങിയപ്പോൾ അത് ഒരുക്കിയത് സി പി എം ആണ്. അപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും, അതിനിപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും ഏത് ജനാധിപത്യ സംഘടനയുടെ ഭാഗമായിട്ട് എന്നെ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവിടെ പോവുകയും സംസാരിക്കുകയും ചെയ്യും. അതിലൊരു രാഷ്ട്രീയവുമില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, നിലവിലുമല്ല, ഇതിനു മുമ്പും അംഗമായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പറവൂര് പറവൂര് ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സബർമതി കലാസാംസ്കാരിക വേദി എന്നൊരു കലാകാരന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാനവിടെ പ്രവർത്തിക്കുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ സി പി എമ്മിൻ്റെ പറവൂരുള്ള ഒരു സംഘടനയാണ് ഇ എം എസ് പഠന കേന്ദ്രം എന്ന് പറയുന്നത്. അവിടെയും ഞാൻ ഭാഗമാകുകയും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കലാകാരി എന്നുള്ള നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പല പരിപാടികളിലും ഞാൻ ഭാഗമായിട്ടുണ്ട്.
ഇതിനു മുമ്പും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഞാൻ പല വേദികളിലും വരുന്നുമുണ്ട്. അപ്പം ഇതിനെ ഒരു വിവാദമാക്കേണ്ട, അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയമായ കാര്യമാണ് എന്നുള്ള രീതിയിൽ ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല. അതിൽ ചില മീഡിയാസ് കൊടുത്തൊരു കാര്യം എനിക്കതിനകത്തൊരു ചെറിയ വിയോജിപ്പുണ്ട്. അതായത് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണ പ്രതിരോധ പരിപാടിയിൽ റിനി പങ്കെടുത്തു എന്നുള്ള രീതിയിലാണ് പല മാധ്യമങ്ങളും കൊടുത്തത്. എന്നാൽ അത് തെറ്റായ ഒരു കാര്യമാണ്. കെ ജെ ഷൈൻ എന്നൊരു പ്രത്യേകമായ ഒരു സ്ത്രീയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല ആ പരിപാടി നടത്തപ്പെട്ടത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ, അതിനെതിരെയുള്ള പെൺ പ്രതിരോധം എന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയതും എൻ്റെ രാഷ്ട്രീയം, അതായത് സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിച്ചത്. നിങ്ങൾക്ക് എൻ്റെ പ്രസംഗം മുഴുവനും എടുത്തു നോക്കാം. എവിടെയെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ എതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ എന്ത് പോയിന്റാണോ ഇതുവരെ മുന്നോട്ട് വെച്ചത് അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. പിന്നെ ചില യൂട്യൂബ് ചാനലുകളും ചില സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി പറവൂർ മത്സരിക്കും എന്നൊക്കെ ഉള്ള സാങ്കല്പിക കഥകൾ ഇവരിങ്ങനെ സൃഷ്ടിച്ചു വിടുകയാണ്. ഞാൻ ഒരു ഇലക്ഷന് പങ്ക് ഇലക്ഷനിൽ പങ്കുചെയ്യണമെന്നോ പങ്കെടുക്കണമെന്നോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ വ്യക്തമാക്കിയതുപോലെ എൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലപാട് അത് ഏത് വേദിയിലാണെങ്കിലും ഇനിയും അത് തുടർന്ന് സംസാരിക്കും. ഏത് സംഘടനയാണെങ്കിലും ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അങ്ങനെ ഒരു പരിപാടിയിൽ ക്ഷണിച്ചാൽ അത് ഏത് പാർട്ടിയാണെങ്കിലും അതിൻ്റെ ഭാഗമായി ഞാൻ സംസാരിക്കുകയും ചെയ്യും. അതിന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം, ഗൂഢാലോചനാ സിദ്ധാന്തം. ഇത് ഈ സംഭവം, ഈ ഇൻ്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. ഇത് വൈറലായി വരുന്ന ഇൻ്റർവ്യൂ. ഇത് ഞാൻ കൊടുക്കുന്നത് ഓഗസ്റ്റ് പത്താം തീയതിയാണ്. ആ സമയത്ത് ആ സമയം എൻ്റെ ഫോണിലോ എൻ്റെ കുടുംബാംഗങ്ങളുടെ ഫോണിലോ ആരെങ്കിലും വിളിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കൂ, പറയുന്നവർ തെളിയിക്കണം. എവിടെയും ഞാൻ കാണുന്ന ഒരു കാര്യമാണ് ഞാൻ സി പി എമ്മുമായി ഗൂഢാലോചന നടത്തി, അല്ലെങ്കിൽ ഏതൊക്കെയോ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ഞാൻ ഗൂഢാലോചന നടത്തി. അങ്ങനെ വെറുതെ കമന്റ് ഇട്ട് പോയിട്ട് കാര്യമില്ല. ആ കമന്റ് ഇടുന്ന സൈബർ പോരാളികൾ എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ, എന്ന്, ഏത് നേതാവുമായി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് വ്യക്തമാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എപ്പോൾ എങ്ങനെ വെറുതെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെ നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല. പക്ഷെ എന്നാലും ഞാൻ ഉറപ്പ് തരികയാണ്, എൻ്റെ ജീവിതം തന്നെ വേണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിനെ ഞാൻ ആരൊക്കെയോ ആയി ചേർന്ന് തകർക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗൂഢാലോചനയിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം. വെറുതെ കമന്റിലിട്ട് പറഞ്ഞ് ചുമ്മാ കഥകൾ മെനഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിനെ കുറേ കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് അത് പറയുന്ന ആൾ സി പി എം ആണ്, ഇത് പറഞ്ഞിട്ടുള്ള എല്ലാ ആൾക്കാരെയും സി പി എം ആക്കി മാറ്റുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുള്ള ആ പാർട്ടിയിലെ തന്നെ പ്രമുഖരായ നേതാക്കന്മാർക്കെതിരെയും ഒരു സൈബർ അറ്റാക്ക് നടത്തുകയാണല്ലോ, സൈബർ അറ്റാക്ക് നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ എപ്പോൾ എങ്ങനെ ഞാൻ ഗൂഢാലോചന നടത്തി എന്നുകൂടി നിങ്ങൾ പറയണം. വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, അത് കൃത്യമായിട്ട് പറയണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള കഥകൾ എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, ഞാൻ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറയുകയോ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ അനുഭവിക്കുന്ന സൈബർ അറ്റാക്ക് ഒന്ന് കാണൂ. ഇതാണ് ഇവരുടെ രീതി, എപ്പോഴത്തെയും രീതി ഇതാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്തവർക്കെതിരെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച്, ഇല്ലാത്ത നറേറ്റീവ്സ് പ്രചരിപ്പിച്ച് സമൂഹത്തിലേക്ക് വിടുക, അത് വിശ്വസിപ്പിക്കുക എന്നുള്ളൊരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതിൻ്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും. അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത് താങ്ങാൻ കഴിയില്ല എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പരിപാടി എന്ന് പറയുന്നത്, ഈ പെൺ പ്രതിരോധം എന്ന് പറയുന്ന പരിപാടി സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. അന്ന് കുറേ അധികം എഴുത്തുകാരും അങ്ങനെയുള്ള വ്യക്തികളെല്ലാവരും വരുമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷെ ഉദ്ഘാടകയ്ക്ക് അവിടെ പങ്കെടുക്കാൻ അസൗകര്യമുണ്ടായതുകൊണ്ട് അതിൻ്റെ ഡേറ്റ് മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് വേറെ വ്യക്തികൾ അവിടെ അന്ന് അവർക്ക് അസൗകര്യമായതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. ഒരു പെൺപ്രതിരോധം എന്ന പരിപാടിയിൽ വിവിധ തുറകളിലുള്ള ആളുകളെ അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തത്.
പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഏത് പ്രസ്ഥാനത്തിനെയാണ് കൃത്യമായിട്ട് പറയണ്ടേ?
അല്ല, ഞാനത് ആദ്യമേ പറഞ്ഞു. അതായത് ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒരു വ്യക്തിയുടെയോ പേര് പറയാതെ തന്നെ എനിക്കെതിരെ ഉണ്ടാകുന്ന ഈ ഈ ഒരു രൂക്ഷമായ അറ്റാക്കിനെ സമൂഹം കാണട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ഈ രീതിയിലുള്ള പ്രൊവോക്കേഷൻ തുടരുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ പറയാത്ത കൂടുതൽ ഭീകരമായ കാര്യങ്ങൾ തന്നെ എനിക്ക് എനിക്കറിയാവുന്നതും എനിക്ക് നേരിട്ട് അനുഭവമുള്ളതായ കാര്യങ്ങൾ ഞാൻ തുറന്നു പറയേണ്ടി വരും. ഞാൻ പറയാത്തതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ഞാൻ ആ പ്രസ്ഥാനത്തിലെ പല ആളുകളെയും സ്നേഹിക്കുന്നുണ്ട്. സാധാരണക്കാരായ ആ പ്രസ്ഥാനം ഇനിയും മുന്നോട്ട് വരണം എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ വേദന ഞാൻ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. പക്ഷെ അവർ പോലും മനസ്സിലാക്കുന്നില്ല പലരുടെയും ആറ്റിറ്റ്യൂഡ്. പലരും ഒരു രാഷ്ട്രീയ മേലങ്കി, രാഷ്ട്രീയക്കാരൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് പലരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അണികൾക്ക് പോലും മനസ്സിലാകാത്ത അവസ്ഥയാണ്. ഈ അനാവശ്യമായ സൈബർ അറ്റാക്ക് എനിക്കെതിരെയുള്ള, അതായത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കുന്നു, ഞാൻ എവിടെയൊക്കെ പോകുന്നു, ഞാൻ ആരെല്ലാമായി ഫോട്ടോ എടുക്കുന്നു, ഞാൻ ചിരിക്കുന്നു, ഈ ഓരോ കാര്യങ്ങളും ഞാനൊരു കാര്യം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെതായ വ്യക്തി സ്വാതന്ത്ര്യങ്ങളില്ലേ? എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ അനാവശ്യമായി കൈകടത്തി ഓരോ കാര്യങ്ങൾക്കും ഓരോ തരം കഥയുണ്ടാക്കി നറേറ്റീവ്സ് ഉണ്ടാക്കി ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ളതാണ്. പല സ്ഥലത്തും അവർക്ക് ഇഷ്ടമില്ലാത്തവർക്കെതിരെ, അവർക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നവർക്കെതിരെ പലതരം നറേറ്റീവ്സ് സൃഷ്ടിക്കുകയും എല്ലാവരും സി പി എംകാരാണെന്ന് അങ്ങ് തീരുമാനിക്കുകയും ചെയ്യുകയാണ്. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഉമാ തോമസ് ആണെങ്കിലും കെ കെ ശൈലജയാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും നമുക്ക് ഒരേ നിലപാട് തന്നെയാണ്, സ്ത്രീപക്ഷ നിലപാടാണ്. വർഗീയതയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ പിന്തിരിപ്പൻ നയങ്ങൾക്കെതിരെയുള്ള നിലപാടാണ് എൻ്റെ നിലപാട്.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കൂടുതൽ തുറന്നു പറച്ചിലുണ്ടാവുന്നതാണോ?
ഞാനത് കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ അറ്റാക്ക് ചെയ്യുന്നവർ ഇത് നിർത്തിയില്ലെങ്കിൽ വീണ്ടും എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയാത്ത പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ്.